ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ നടന്നത് വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്നവർക്കുള്ള പണിപ്പുര ടാസ്ക് ആയിരുന്നു. സാധാരണ പണിപ്പുര ടാസ്കിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു പണിപ്പുര ടാസ്ക് അവർക്ക് ബിഗ് ബോസ് കൊടുത്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് കെട്ടിയിട്ടാണ് ഈ ഒരു ടാസ്ക് ചെയ്യേണ്ടത്. ആദ്യം നമ്മുടെ ക്യാപ്റ്റനും അതുപോലെ തന്നെ ക്യാപ്റ്റൻ്റെ സഹായിയും കൂടെ എല്ലാവരെയും എവിടേക്കാണ് സാധനങ്ങളൊക്കെ ഇരിക്കണേന്നുള്ളത് പണിപ്പുരയിൽ 5 പേരെയും വിളിച്ച് കാണിച്ചു കൊടുക്കും. അത് കാണിച്ചു കൊടുത്തതിന് ശേഷം എല്ലാവരുടെയും കണ്ണ് മൂടിക്കെട്ടും. കണ്ണ് മൂടിക്കെട്ടിയതിന് ശേഷം 20 സെക്കൻഡാണ് ഇവർക്ക് സമയം കൊടുക്കുന്നത്. ആ ഒരു 20 സെക്കൻഡിനുള്ളിൽ ആദ്യം കണ്ണ് മൂടിക്കെട്ടുന്നതിന് മുമ്പ് എവിടേക്കാണ് സാധനം വച്ചിരുന്നതെന്നൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നോക്കി കണ്ടുപിടിച്ച് ആ ഒരു 20 സെക്കൻഡിനുള്ളിൽ ആ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്തേക്ക് കടക്കണം എന്നുള്ളതായിരുന്നു ടാസ്ക്. ഈ ഒരു ടാസ്കിൽ ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് ഹൗസിലുള്ളവർ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന 5 പേരല്ലാതെ ബാക്കിയുള്ളവരൊക്കെ പേടിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ബോംബുകളുണ്ട്. ഇവരെടുക്കുന്ന സാധനങ്ങളിൽ ബോംബുകളുണ്ട്. അത് സ്മോള്, ബിഗ്, ലാർജ് അങ്ങനെയുള്ള ബോംബുകളുമുണ്ട്, മീഡിയം എന്നുള്ളൊരു ബോംബുകളുമുണ്ട്. അപ്പോൾ ഇവർക്ക് ഈ ഒരു ക്യാപ്റ്റൻ നിവിനായിരുന്നു. നിവിന് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്നൊരു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം കണ്ണ് കെട്ടിയതിന് ശേഷം അതാത് സ്ഥലങ്ങളിൽ നിന്ന് മാറ്റി വേറെ പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ബിന്നിയായിരുന്നു നിവിൻ്റെ അസിസ്റ്റൻ്റായിട്ട് കയറിയത്, സഹായിയായിട്ട് കയറിയത്. ബിന്നി കുറച്ച് സാധനങ്ങൾ മാറ്റി. പക്ഷേ കൂടുതലും ഇവർക്ക് ആ ഒരു 20 സെക്കൻഡിനുള്ളിൽ ഒരുപാട് സാധനങ്ങൾ എടുത്ത് പുറത്ത് കടക്കാൻ പറ്റി എന്നുള്ളതാണ്. ഇവർക്ക് ഒരുപാട് തരത്തിലുള്ള പണി കിട്ടിയില്ല. അപ്പോൾ ബാക്കിയുള്ള ടീം അംഗങ്ങൾ, ബാക്കിയുള്ള പുറത്തുള്ള ആളുകൾ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ക്യാപ്റ്റനൊന്നും മര്യാദയ്ക്ക് ഗെയിം കളിച്ചില്ല. ആ ഒരു വച്ചിരുന്ന സാധനങ്ങളെല്ലാം ബ്ലൈൻഡ് സ്പോട്ടിൽ കൊണ്ടു നോക്കിയ അവിടെ കറങ്ങുന്നൊരു സംഭവമുണ്ട്, ആ ഒരു കബോർഡുണ്ട്. ആ ഒരു കബോർഡിൽ വെച്ചിട്ട് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇവർ സാധനങ്ങൾ എടുക്കില്ല. അങ്ങനെ ഇവർക്ക് പണി കൊടുക്കാറുന്നു. ഇപ്പോൾ കിട്ടിയത് സ്മോള് പണിയാണ്. ഇവർ പക്ഷേ എടുത്ത ഏറ്റവും കൂടുതൽ സാധനത്തിലുള്ളത് പണി ബോംബുകൾ സ്മോളായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള പണിയാണ് ഇവർക്ക് കിട്ടുള്ളൂ. വലിയ രീതിയിലുള്ള പണി കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നാണ് എല്ലാവരും പറഞ്ഞത്. എന്തായാലും ആദ്യത്തെ ബസർ കേട്ടപ്പോൾ തന്നെ ഇവർ എല്ലാ സാധനങ്ങളും എടുത്തു. ഒരുപാട് സാധനങ്ങൾ ഒളിപ്പിച്ച് ഇവർ വച്ചില്ലാത്തത് കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് ഇവരെല്ലാം എടുത്തു. രണ്ടാമത്തെ ബസ്സർ കേട്ടപ്പോൾ തന്നെ ഇവർ പുറത്തേക്ക് കടക്കാൻ നോക്കി. മൂന്നാമത്തെ ബസ്സറിനുള്ളിൽ ഇവർ എല്ലാവരും തന്നെ പുറത്ത് കടന്നു. അത്യാവശ്യം സാധനങ്ങൾ നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്നില്ല എല്ലാവർക്കും തന്നെ അത്യാവശ്യം സാധനങ്ങൾ കിട്ടി. ഇതിനകത്ത് മിസ്റ്റേക്ക് കാണിച്ചത് നമ്മുടെ ക്യാപ്റ്റൻ മിസ്റ്റേക്ക് കാണിച്ചു എന്നാണ് എല്ലാവരും പറഞ്ഞത്. ക്യാപ്റ്റൻ ആ ഒരു സാധനങ്ങളെല്ലാം തന്നെ എടുത്ത് ബ്ലൈൻഡ് സ്പോട്ടിൽ വയ്ക്കുകയാണെങ്കിൽ തന്നെ ഇവർക്ക് ഇത്ര അധികം സാധനങ്ങൾ കിട്ടില്ല എന്നാണ് മറ്റു മത്സരാർത്ഥികൾ പറഞ്ഞത്.